പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരുന്ന empuraan teaser എത്തി. ലൂസിഫറിൽ നിന്ന് വ്യത്യസ്തമായി മറ്റൊരു ഗെറ്റപ്പിലാണ് മോഹൻലാൽ ചിത്രത്തിലെത്തുന്നത്. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രം ആരാണെന്നതിന്റെ സൂചനകൾ ടീസറിലുണ്ട്. അടിമുടി സ്റ്റൈലിഷ് ലുക്കിലെത്തിയ മോഹൻലാലിനൊപ്പം പൃഥ്വിരാജിനെയും ടീസറിൽ കാണിക്കുന്നുണ്ട്. ടീസർ പുറത്തുവന്നതോടെ ആരാധകരുടെ ആകാംക്ഷ കൂടിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇതിനകം ടീസർ ചർച്ചയായിട്ടുണ്ട്. എമ്പുരാൻ ഒരു ചെറിയ സിനിമയാണെന്ന് പൃഥ്വിരാജ് നേരത്തെ പറഞ്ഞിരുന്നു. ഇതാണോ ചെറിയ സിനിമയെന്നാണ് ടീസർ കണ്ടവരുടെ ചോദ്യം. മലയാളത്തിലെ മറ്റെല്ലാ റെക്കോർഡുകളും മറന്നേക്കൂ, അത്രയും മികവുറ്റതാണ് ടീസറെന്ന് ഇവർ പറയുന്നു. മലയാളത്തിനു പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും എമ്പുരാൻ എത്തും. പൃഥ്വിരാജ്, ടൊവിനോ തോമസ്, ശശി കപൂർ, ഇന്ദ്രജിത്ത്, മഞ്ജു വാര്യർ, സാനിയ അയ്യപ്പൻ, ബൈജു സന്തോഷ് തുടങ്ങിയവരും എമ്പുരാനിൽ അഭിനയിച്ചിട്ടുണ്ട്. അരുൺ ഗോപിയാണ് തിരക്കഥ. പൃഥ്വിരാജ് മൂന്നാമതായി സംവിധാനം ചെയ്ത സിനിമയാണ് എമ്പുരാൻ. ബ്രോഡാഡിയാണ് പൃഥ്വിരാജ് സംവിധാനം ചെയ്ത രണ്ടാമത്തെ സിനിമ. ലൂസിഫറിന്റെ സീക്വലായി ഇറങ്ങുന്ന എമ്പുരാൻ ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ് നിർമ്മിക്കുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ഇരുപത്തഞ്ചാം വാർഷിക ദിനത്തിലാണ് empuraan teaser റിലീസ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ലൂസിഫർ പുറത്തിറങ്ങുന്നത്. പൃഥ്വിരാജ് ആദ്യമായി സംവിധാനം ചെയ്ത സിനിമ വൻ വിജയം നേടി. വലിയ കളക്ഷനാണ് ചിത്രം നേടിയത്. പതിനാല് കോടി രൂപയാണ് റിലീസ് ദിവസം ആഗോളതലത്തിൽ ലൂസിഫർ നേടിയത്. ആദ്യ ആഴ്ചയിൽ ഇന്ത്യയിൽ നിന്നും നേടിയ കളക്ഷൻ ഇരുപത്താറ് പോയിന്റ് ഏഴ് പൂജ്യം കോടി രൂപയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ആഗോളതലത്തിൽ നൂറ്റിയിരുപത്തിയഞ്ച് കോടി രൂപയാണ് ലൂസിഫർ നേടിയത്. എമ്പുരാൻ ഇതിലും വലിയ വിജയമാകുമോ എന്നറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. മുപ്പത് കോടിയായിരുന്നു ലൂസിഫറിന്റെ ബഡ്ജറ്റ്. എമ്പുരാന്റെ ബഡ്ജറ്റ് നാനൂറ് കോടിയാണെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. അങ്ങനെയെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ചിലവേറിയ സിനിമകളിലൊന്നാണ് എമ്പുരാൻ. എന്നാൽ നാനൂറ് കോടി ബഡ്ജറ്റെന്ന റിപ്പോർട്ടുകളോട് എമ്പുരാന്റെ അണിയറ പ്രവർത്തകർ പ്രതികരിച്ചിട്ടില്ല.